ഹായ് ഡിയേഴ്സ്, അപ്കമിങ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഞ്ജു ആണെങ്കിൽ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിലോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. അങ്ങനെ ദുർഗ പറയുന്നുണ്ട്, എന്നാലും അപ്പച്ചി അപ്പച്ചി എന്ന് വിളിച്ച് നടന്ന ആ മേഘനാഥൻ എന്നോട് ഇത്രയും വലിയൊരു ചതി ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല. അവന് എന്തായാലും നല്ലൊരു ശിക്ഷ തന്നെ നീ വാങ്ങിച്ചു കൊടുക്കണം കണ്ണ. എന്തായാലും കോടതി വരെ ഈ ഒരു കേസ് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, അത് ശരിയായിട്ടാ, ആ മേഘനാഥന് ഒരു വിചാരമുണ്ട്, എനിക്ക് വേണ്ടി ചോദിക്കാൻ വേണ്ടി ഇവിടുന്ന് ആരും പോവില്ലെന്ന്, അതെന്തായാലും ഏട്ടൻ മാറ്റി കൊടുക്കണമെന്നൊക്കെ മഞ്ജു കണ്ണനോട് പറയുന്നുണ്ട്. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, അതൊക്കെ നീ എനിക്ക് വിട്ടേക്ക്, അതൊന്നും ആലോചിച്ച് നിങ്ങൾ ആരും തന്നെ ടെൻഷൻ അടിക്കുക വേണ്ട, അവന് വെള്ളപ്പണി ഞാൻ എന്തായാലും കൊടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കണ്ണനും ദുർഗയൊക്കെ ഭയങ്കരമായിട്ട് ആഹാരം കഴിക്കുന്നുണ്ട് സന്തോഷത്തോടു കൂടി തന്നെ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനോട് പറയുന്നുണ്ട്, എന്തായാലും അവന് വലിയൊരു ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം കണ്ണേട്ട, ഇങ്ങനെയുള്ളവന്മാരൊന്നും ജീവിച്ചിരിക്കാനേ പാടില്ല എന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മിയും പറയുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ തന്നെ നമ്മുടെ കണ്ണനാണെങ്കിൽ മഞ്ജുവിന് വേണ്ടിയിട്ട് മേഘനാഥൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അവിടെ എത്തിയ മേഘനാഥൻ കാണുന്നത് അപ്പച്ചിയാണ്. അപ്പോൾ അപ്പച്ചിയും അവിടെ നിൽക്കുന്നത് മേഘനാഥൻ്റെ അനിയത്തിയാണ് നമ്മൾ കാണുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ സുഖമാണോ, ഞാൻ പിന്നെ നിങ്ങളുടെ മകനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അപ്പച്ചി ചോദിക്കുന്നുണ്ട്, നിൻ്റെ അനുജത്തി പറഞ്ഞിട്ടാണോ നീ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പച്ചി പറയുന്നുണ്ട്, അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് മാത്രമേ എനിക്കറിയാൻ പാടുള്ളൂ, അല്ലാതെ അവന് ഇത്രയും വലിയൊരു ചതി അവളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇന്നാണ് അവനും അവൻ്റെ അച്ഛനും എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നത്. അവർ രണ്ടുപേരും ഇവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും എന്നോട് പറയാറില്ല, ഞാനത് അവർ വരുമ്പോൾ പോലും അറിയാറില്ല, നിനക്കൊക്കെ അറിയാലോ മോനെ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ കണ്ണനോടാണെങ്കിൽ. അപ്പം നമ്മുടെ മേഘനാഥൻ്റെ അമ്മ പറയുന്നുണ്ട്, എനിക്ക് ഇതിൽ വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല മോനെ, അതുകൊണ്ട് എന്നെ നീ ഇതിൽ നിന്ന് വെറുതെ ഒഴിവാക്കി തരണം, അവനെയാണെങ്കിൽ എന്ത് വേണേൽ നീ ചെയ്തോ, കാരണം അവനോട് എനിക്കിപ്പോൾ നല്ല വെറുപ്പാണ്, മഞ്ജു എൻ്റെ മോളെ പോലെ തന്നെയാണ്, പക്ഷേങ്കിൽ അവളോടൊരു സമയത്ത് എനിക്ക് ദേഷ്യം തോന്നിയിരുന്നു എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്. കാരണം ഇവളുടെ കല്യാണം എങ്ങനെയെങ്കിലുമൊക്കെ നടത്തിയേ മതിയാവും, നീ ആണെങ്കിൽ മേഘനാഥൻ്റെ ജോലി പോക്കി, വാവേട്ടൻ്റെ ജോലി പോക്കി, എല്ലാവരുടെ ജോലി നീ കളഞ്ഞപ്പോൾ ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ അവളോട് ചെയ്യാൻ കാരണം. പക്ഷേങ്കിൽ ഇത്രയും വലിയൊരു തെറ്റ് എൻ്റെ മകൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവൻ അവൻ അനുഭവിച്ചേ മതിയാവും എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. മേഘനാഥൻ്റെ അമ്മ പോലും നമ്മുടെ കണ്ണൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. മേഘനാഥൻ്റെ അനിയത്തിയും പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെയുള്ള ഒരാൾ ജീവിച്ചിരിക്കാൻ പാടില്ലെന്ന് തന്നെയാണ് കണ്ണിട്ട എൻ്റെയും, കാരണം ഞാനൊരു പെൺകുട്ടി തന്നെയാണ്, ഞാൻ കല്യാണം കഴിച്ച് പോകുന്ന സ്ഥലത്ത് എനിക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടായാൽ എനിക്കറിയാം ഈ ഒരു അവസ്ഥ. മഞ്ജു ചേച്ചി എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ്, എന്തായാലും മേഘേട്ടന് വേണ്ടിയുള്ള ശിക്ഷയെല്ലാം ഏട്ടൻ തയ്യാറാക്കിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് മേഘനാഥനാണെങ്കിൽ എല്ലാവരോടും ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു വഴി ചെയ്തില്ലെങ്കിൽ താൻ എന്തായാലും അകത്താവുമെന്ന് മേഘനാഥന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ മേഘനാഥനാണെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ കാൽ പിടിച്ച് പറയുന്നുണ്ട്, ഏട്ടാ എന്നോടൊന്നും ചെയ്യരുത് പ്ലീസ്, എൻ്റെ ജോലിയോ നിങ്ങൾ കളഞ്ഞു, എൻ്റെ ജീവിതം ഇല്ലാതാക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കൊരു കുഞ്ഞുണ്ട്, അതിന് വേണ്ടിയെങ്കിലും എനിക്ക് ജീവിച്ചേ മതിയാവും, ഇനി ഞാൻ തെറ്റില്ല തെറ്റ് ചെയ്യില്ല എന്നൊക്കെ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ എന്തായാലും വേണ്ട കാര്യങ്ങളെല്ലാം ഓൾറെഡി ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ ആകെ മൊത്തം പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കാണാൻ കഴിയുന്നത് തന്നെ. ഇനിയിപ്പോൾ എന്തൊക്കെ നടക്കുമെന്ന് കാത്തിരുന്ന് കാണാം.